ഉണ്ണി ബാലകൃഷ്ണൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം കുട്ടികൾക്കൊപ്പമുണ്ട് വൈത്തിരിയിൽ. ഉണ്ണി ബാലകൃഷ്ണൻ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കതുകൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് മിനിറ്റ്. കോടമഞ്ഞ് നമ്മളെ പുൽകിക്കിടക്കുന്ന വയനാടിലൂടെയാണ് നമ്മളുടെ യാത്ര. വൈത്തിരിയിൽ നിന്ന് നമ്മൾ ചൂണ്ടിലേക്കുള്ള യാത്ര. ഉണ്ണി ബാലകൃഷ്ണൻ വൈത്തിരിയിൽ നിന്നും പ്രേക്ഷകർക്കൊപ്പം ചേരുന്നു, കുട്ടികൾക്കൊപ്പം.
അർജുൻ എവിടെ? കട്ടായല്ലോ. ഹലോ, പിന്നെയും കണക്ട് ആയില്ല. നിങ്ങൾ അരുൺകുമാറിനേക്കാളും ഒക്കെ കുറച്ച് മുമ്പിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വൈത്തിരി പാർക്കിലാണ്. വൈത്തിരി പാർക്കിന് മുമ്പിൽ ഇതാ ഇപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി കണ്ടോ, വീണ്ടെടുക്കാം വയനാടിനെ റിപ്പോർട്ടർ ടി വിയുടെ ഇനിഷ്യേറ്റീവിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത്. നേരത്തെ ആൻഡോ സൂചിപ്പിച്ചതുപോലെ നാലായിരം കോടി രൂപയുടെ വരുമാനമാണ് ഒരു വർഷം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വയനാട് വിദേശ ടൂറിസ്റ്റുകളിൽ നിന്ന് മാത്രം ലഭ്യമാക്കുന്നു. അങ്ങനെ വിദേശ ടൂറിസ്റ്റുകളുടെ വരവിലൂടെ നാലായിരം കോടി പ്രതിവർഷം സമാഹരിക്കുന്ന ഒരു ജില്ലയിലെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നാലായിരം കോടി രൂപയുടെ നഷ്ടമെന്ന് പറയുന്നത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നു എന്ന് മാത്രവുമല്ല, സംസ്ഥാനത്തിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വയനാടിനെ തിരിച്ചു പിടിക്കുക, വയനാട്ടിലെ മനുഷ്യരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുക, ഈ ആശയവുമായിട്ടാണ് നമ്മളിപ്പോൾ ഈ മഹാറാലിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ മഹാറാലിക്ക് വലിയ പിന്നെ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് വീടുകളിൽ നിന്നൊക്കെ ആളുകൾ വന്നിറങ്ങി റാലി അഭി അഭിവാദ്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റാലി ആരംഭിച്ചത് മുതൽ വലിയ ജനപിന്തുണ ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ഈ റാലിയുടെ ഒരു പ്രത്യേകത, ഇത് കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല, ഈ വയനാട്ടിനുള്ളിൽ തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഇതിൻ്റെ ഒരു തത്സമയ സംപ്രേഷണം വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പല ആളുകളും നമ്മളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഈ വഴി ഞാൻ കടന്നു പോകുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഈ റാലി അതിൻ്റെ തുടക്കത്തിൽ തന്നെ മഹാവിജയമായി മാറിയിരിക്കുന്നു. റാലി വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ടാകുന്നു, പ്രതീക്ഷയുണ്ടാകുന്നു എന്നുള്ളതാണ്. നിശ്ചയമായും അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കുട്ടികളോടൊക്കെ ചോദിക്കാം, നിങ്ങളൊക്കെ എന്തൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ്, ഇവിടെ തന്നെയാണോ?
അതെ, ഇവിടെ തന്നെയാണ്.
ആ, എന്താ ഈ ദുരന്തമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒരു ആത്മവിശ്വാസമൊക്കെ വന്നോ?
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോകുന്നത് ശരിക്കും. അപ്പോൾ വയനാടിൻ്റെ ടൂറിസത്തിനെ ഇത് നമ്മൾ വല്ലാത്തൊരു ബാധിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ശരിക്കും വയനാട്ടിലേക്ക് വരിക. കാരണം അങ്ങനെ വരുമ്പോഴാണ്, കാരണം വയനാട്ടിൻ്റെ ഭൂരിഭാഗം ജനങ്ങളും ആശ്രയിക്കുന്നത് ഈ ടൂറിസത്തിനെയാണ്.
അഡ്വഞ്ചർ പാർക്ക്
അതായത് കുട്ടികളെയും കുടുംബമായിട്ട് വന്ന് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് അഡ്വഞ്ചർ പാർക്കാണ് വൈത്തിരി പാർക്ക്.
Okay, soft adventure park. Very good morning. Good morning. പ്രിയപ്പെട്ട ആ, പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ചുണ്ടയിലേക്കുള്ള യാത്രയിലാണ്. വയനാട്.